ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ വളരെ ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു ബീൻസ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം. ഞാനിവിടെ ചീനച്ചട്ടിയാണ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് രണ്ട് പച്ചമുളകാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ പച്ചമുളക് നടുവേ ചീന്തിയിട്ടാണ് ചേർക്കുന്നത്. ചെറുതായി അരിഞ്ഞ് ചേർക്കുന്ന സമയത്ത് ബീൻസ് ആണെന്ന് കരുതി കടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നടുവേ ചീന്തിയിട്ട് നാലായാണ് ചേർത്തിരിക്കുന്നത്. ശേഷം ഞാൻ അതിനകത്തേക്ക് മൂന്ന് ചെറിയ വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് കൂടി പോകാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മൂന്നെണ്ണം എടുത്താൽ മതിയാവും. അതുകൊണ്ട് തന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ബീൻസ് ചേർക്കാവുന്നതാണ്. ബീൻസ് ചേർത്തുകൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഞാനിവിടെ ബീൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ ബീൻസും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എണ്ണ എല്ലാ ഭാഗത്തെയും ബീൻസിൻ്റെ എല്ലാ ഭാഗത്തെയും ആകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. ബീൻസ് നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് കാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശേഷം ഞാനൊന്ന് അതിനെ മിക്സ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ അളവിൽ ശ്രദ്ധിക്കുക, കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഞാൻ വീണ്ടും അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതിനി ഒരു മൂന്നോ നാലോ മിനിറ്റ് നേരം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തും തന്നെ ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു തോരനാണ് ബീൻസ് തോരൻ. അതോടൊപ്പം തന്നെ ഒരുപാട് ഗുണങ്ങളും ഉള്ളതെന്നാണ് ബീൻസ് തോരൻ. നമുക്ക് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ സമയം കളയാതെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ്.
അതോടൊപ്പം തന്നെ vitamin A, vitamin C, vitamin K.
അതുമാത്രമല്ല vitamin A, vitamin C, vitamin K, അതോടൊപ്പം ഫൈബർ കണ്ടൻറ്റും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബീൻസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ആഹാരത്തിൻ്റെ ഭാഗമാക്കുന്നതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനിവിടെ അടച്ചു വെച്ച് വേവിക്കുകയാണ്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ മൂന്നോ നാലോ മിനിറ്റ് മതിയാവും ഇതൊന്ന് വെന്ത് കിട്ടാൻ. നാല് മിനിറ്റോളായിട്ടുണ്ട്. ഞാനിതിൻ്റെ അടപ്പൊന്ന് പൊക്കി നോക്കുകയാണ്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ബീൻസ് നന്നായി വന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേങ്ങ നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതില്ല. ബീൻസ് നന്നായി വെന്ത് വന്നതിന് ശേഷം മാത്രം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാവും. തേങ്ങ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീൻസ് തോരൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. ഒരുപാട് പോഷക ഗുണമുള്ള ഒന്നാണ് ബീൻസ് തോരൻ. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.